ഹായ് ഹലോ എല്ലാവർക്കും നേച്ചർ റൂട്ട്സിൻ്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്ന് മിക്ക സ്ത്രീകളുടെ ഒരു പ്രശ്നമാണ് തൈറോയിഡ്. തൈറോയിഡ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതകാലം മുഴുവനും ഗുളിക കഴിക്കേണ്ടതായിട്ട് വരും. എന്നാലും നമ്മൾ വീട്ടിൽ വളർത്തുന്ന രണ്ട് ചെടികൾക്ക് ഈ ഒരു പ്രശ്നം പരിഹരിക്കാനായിട്ട് സാധിക്കും. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ വീഡിയോ പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം, കൂട്ടത്തിലെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ദിവസവും എട്ട് പത്ത് മണിക്കൂർ ഉറങ്ങിയിട്ടും ക്ഷീണം മാറുന്നില്ല, വർക്കൗട്ടുകളും ഡയറ്റും ഒക്കെ ചെയ്തിട്ടും ഭാരം കുറയുന്നില്ല എന്ന് തോന്നുന്നവർ നിങ്ങളുടെ തൈറോയിഡിൻ്റെ ലെവലൊന്ന് ചെക്ക് ചെയ്ത് നോക്കിക്കോ. എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും. നമ്മുടെ ശരീരത്തിൽ കഴുത്തിന് താഴെ ബട്ടർഫ്ലൈ ആകൃതിയിൽ കാണപ്പെടുന്നതാണ് തൈറോയിഡ് എന്ന് പറയുന്നത്. തൈറോയിഡിൻ്റെ ഇംബാലൻസിങ് കൊണ്ടുണ്ടാകുന്ന രണ്ട് രണ്ട് പ്രശ്ന രണ്ടേ രണ്ട് പ്രശ്നങ്ങളാണ് ഹൈപ്പോ തൈറോയിഡിസവും ഹൈപ്പർ തൈറോയിഡിസവും. തൈറോയിഡ് കുറഞ്ഞു പോകുന്നതിനെ ഹൈപ്പോ തൈറോയിഡെന്നും ശരീരത്തിലെ തൈറോയിഡിൻ്റെ അളവ് കൂടുന്നതിനെ ഹൈപ്പർ തൈറോയിഡും എന്നാണ് പറയുന്നത്. ശരീരത്തിൽ അയോഡിൻ്റെ അഭാവം കൊണ്ടുണ്ടാകുന്ന ഒരു ആരോഗ്യ പ്രശ്നമാണ് ഇത്. സാധാരണ ഈ പ്രശ്നം സ്ത്രീകളിലാണ് കൂടുതലായിട്ടും കാണപ്പെടുന്നത്. ഇത്തരം ഒരു സാഹചര്യത്തിൽ സ്ത്രീകളുടെ ഭാരം കൂടുന്നതിനും കുറയുന്നതിനുമൊക്കെ കാരണമാകും. ഈ ഒരു പ്രശ്നം നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന രണ്ടേ രണ്ട് ചെടികൾക്ക് അത് സാധിക്കും. തൈറോയിഡിന് തുളസിയില വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ തുളസിയും കറ്റാർവാഴയുമാണ് ഈ രോഗം മാറാനായിട്ട് സഹായിക്കുന്നത്. ഔഷധമൂല്യം ഒരുപാടടങ്ങിയ ഒന്നാണ് തുളസി. ചർമ്മ സംരക്ഷണത്തിനും മുടിയുടെ വളർച്ചയ്ക്കുമൊക്കെ ഒരുപാട് സഹായിക്കുന്ന കറ്റാർവാഴയുടെ നീരും ചേർത്ത് കഴിക്കുന്നത് തൈറോയിഡ് കുറയ്ക്കാനായിട്ട് സഹായിക്കും. ഇത് ഫലപ്രദമാണെന്ന് മാത്രമല്ല, പാർശ്വഫലങ്ങളൊന്നും ഇല്ലാത്തതുമാണ്. തുളസി പിഴിഞ്ഞ് നീരെടുത്തിട്ട് ഇതിലേക്ക് ഒരു സ്പൂൺ കറ്റാർവാഴയുടെ നീരും ചേർത്ത് കഴിക്കുന്നത് തൈറോയിഡ് കുറയ്ക്കുന്നതിന് വളരെ സഹായിക്കും. സ്ത്രീകളിൽ ഓട്ടോ ഇമ്മ്യൂണിറ്റി മൂലമുള്ള രോഗങ്ങൾ പൊതുവെ കൂടുതലാണ്. ഏകദേശം പതിനൊന്ന് പന്ത്രണ്ട് വയസ്സാകുമ്പോഴേക്കും പെൺകുട്ടികളിൽ തൈറോയിഡ് ഗ്ലാൻഡ് വലുതാകാനായിട്ട് ആരംഭിക്കും. ആർത്തവം കൃത്യമായി വരുന്ന സമയത്ത് ഇത് സാധാരണ നിലയിലേക്ക് മാറുകയും ചെയ്യും. കൗമാരത്തിൽ ആർത്തവ പ്രശ്നങ്ങളോ തൈറോയിഡിൻ്റെ പ്രശ്നങ്ങളോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ ചികിത്സിക്കാൻ വൈകരുത്. നിർബന്ധമായും ഹോർമോൺ ലെവൽ ചെക്ക് ചെയ്യുകയും വർഷത്തിൽ ഒരു തവണ തൈറോയ്ഡ് ലെവൽ ചെക്ക് ചെയ്യുകയും ചെയ്യണം. ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഒരുപോലെ പ്രയോജനപ്പെടുന്ന ഒന്നാണ് തുളസി. തൈറോയിഡിൻ്റെ പ്രശ്നങ്ങൾക്ക് ഇതൊരു പ്രതിവിധിയാകും എന്ന് മാത്രമല്ല, രോഗപ്രതിരോധ ശേഷിക്കും വളരെ നല്ലതാണ് തുളസി.
കൂടാതെ തുളസി ചായയാക്കി കുടിക്കുന്നതും വളരെ നല്ലതാണ്. ഇതിനായിട്ട് പാലൊഴിക്കാതെ ചായയിൽ തുളസി ഇട്ട് കുടിക്കുന്നത് thyroid നിയന്ത്രിക്കാനായിട്ട് വളരെയധികം സഹായിക്കും. അതായത് വെറും വയറ്റിൽ കറ്റാർവാഴ ജ്യൂസ് കുടിക്കുന്നത് പല പ്രശ്നങ്ങളിൽ നിന്നും മുക്തി ലഭിക്കാനായിട്ട് നമ്മളെ സഹായിക്കും. അതുകൊണ്ട് തന്നെ കറ്റാർവാഴയുടെയും തുളസിയുടെയൊക്കെ നീര് കുടിക്കുന്നത് ആയുർവേദപരമായിട്ട് തൈറോയിഡിനെ ചെറുക്കാനായിട്ട് സഹായിക്കും. thyroid ഉണ്ടാകാതിരിക്കാനും ഫലപ്രദമായിട്ട് നമുക്കിത് ഉപയോഗിക്കാനായിട്ട് പറ്റും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ, കൂട്ടത്തിലെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ പ്ലീസ്. നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം.